കീറിപ്പറഞ്ഞ കുപ്പായിട്ട് നടക്കുന്ന ഒരു മനുഷ്യൻ നമ്മൾ വിചാരിക്കും സാഹിദാണ് എന്ന്. സാഹിദല്ല. എപ്പോൾ ആ മനുഷ്യന്റെ കൽബിൽ എനിക്കിത് പോരാ, എനിക്ക് ഇനിയും വേണം, ഞാനിപ്പോൾ കുടുങ്ങിയിട്ടാണ് നടക്കുന്നത്, എനിക്കല്ല ബ്രാൻഡ് ഷർട്ടും ഇതൊക്കെ ഇട്ട് നടക്കാൻ ബൂതില്ലാഞ്ഞിട്ടല്ലല്ലോ, എനിക്കില്ലാത്തത് കൊണ്ടല്ലേ എന്ന് ചിന്തിക്കുന്ന ഫക്കീറാണെങ്കിൽ ആ ഫക്കീർ മുതക്കബ്ബിറായ ഫക്കീറാണ്. നേരെ മറിച്ച് ഒരു ഫെറാറി ഓടിച്ചു പോവുകയാണ് അയാൾ, ഭയങ്കരമായ സൗകര്യത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്, ഭയങ്കരമായ ബിസിനസ് സാമ്രാജ്യങ്ങളുള്ള ആളാണ്. പക്ഷേ ആ കൽബിന്റെ ഉള്ളിൽ അള്ളാഹുവേ, ഇതൊക്കെ നിന്റെ ഹദറത്തിൽ നിനക്കുള്ളതാണ് റബ്ബേ, ഞാനിവിടെ ഒന്നുമല്ല, ഞാൻ നിന്റെ മുമ്പിൽ ഫക്കീറാണ് എന്ന് ചിന്തിക്കുന്നൊരു മുതലാളിയാണെങ്കിൽ ആ മുതലാളി അവിടെ സാഹിദാണ് എന്ന് പറയാം. ആൾ പരിത്യാഗിയാണ്. അതുകൊണ്ടാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവാണ് സയ്യിദു സാഹിദീൻ, പരിത്യാഗികളുടെ നേതാവ് എന്ന് പറയാം. സൂഫിയാക്കളെ സംബന്ധിച്ചാ പറയാ സുഹുദ് എന്ന് പറയാം, ദുന്യാവ് വേണ്ടാന്ന് വെച്ച് പോയവർ എന്ന്. ദുന്യാവ് വേണ്ടെന്ന് വെച്ചവരുടെ ഏറ്റവും വലിയ നേതാവ് ആരാ? മഹാനായ